ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
പട്ടാമ്പി നഗരസഭയിൽ പി.എം.എ.വൈ പദ്ധതി അട്ടിമറിക്കുന്നതായി യു.ഡി.എഫ് കൗൺസിലറുടെ ആരോപണം. നിയമങ്ങൾ കാറ്റിൽ പറത്തി ചട്ടങ്ങൾ ലംഘിച്ച് പി.എം.എ.വൈ പദ്ധതിയിൽ ചെയർപേഴ്സന്റെ സ്വന്തക്കാരെയും ഇഷ്ടക്കാരെയും തിരുകി കയറ്റുന്നതായി യു.ഡി.എഫ് കൗൺസിലർമാർ ആരോപിച്ചു. ആദ്യ ഭരണസമിതിയിൽ അംഗീകാരം ലഭിച്ച പി.എം.എ.വൈ പ്രകാരം വീട് നിർമ്മാണം പൂർത്തിയാക്കാത്തവർ പണം തിരികെ നഗരസഭയ്ക്ക് നൽകി രേഖകൾ കൈപ്പറ്റി. അതിൽ 12 ഗുണഭോക്താക്കൾക്ക് പകരം നഗരസഭാ ചെയർപേഴ്സന്റെ ഇഷ്ടക്കാരെയും സ്വന്തക്കാരെയും തിരികെ കയറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് കൗൺസിലർ സി.എ. റാസി പറഞ്ഞു.
ഈ 28 വാർഡുകളിലും അർഹതപ്പെട്ട പാവപ്പെട്ട നിരാലംബരായ മറ്റേ നിരാശ്രയരായ നിരവധിയാകുന്ന കുടുംബങ്ങൾ ഒരു ഭവനം നിർമ്മിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നു. അവരുടെ എല്ലാം തന്നെ മുഖത്തടിച്ചുകൊണ്ടാണ് അനധികൃതമായി ചെയർപേഴ്സൺ അവരുടെ ഇഷ്ടക്കാരെയും സ്വന്തക്കാരെയും ആ കൗൺസിലിനെ പോലും മറച്ചുവെച്ച്, ഭൂരിപക്ഷം വരുന്ന കൗൺസിലർമാരെയും മറച്ചുവെച്ചുകൊണ്ട് ഈ ചട്ടവിരുദ്ധ നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്.
അർഹതപ്പെട്ടവർ കാത്തു നിൽക്കുമ്പോഴാണ് ഈ നടപടിയെന്നും ആക്ഷേപമുയർന്നു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.